നൈസ്.
ഹാക്കർ
അത്ര പിന്നെ
എനിക്കറിയാം, മലയാളി. ഇത് മലയാളിയാ. ഈ ഗിൽഡ് എനിക്കറിയാം. നോക്കിട്ട്
ഈഗിളിലായിരുന്നാ
അല്ല, ആരോ എടുത്ത ഈ ഗിൽഡിലായിരുന്നു.
കുറച്ചും കൂടെ ഇതൊക്കെ
ഹാക്കറാണ് രണ്ടാമത്തെ ഹാക്കറാ. ഫസ്റ്റ് രണ്ടാമത്തെ ഹാക്കറാ.
അമ്മാര് മലയാളികളാ.
ആ മലയാളി ഉണ്ട് ഹാക്കർ രണ്ടാമത്തെ.
തേങ്ങ
കാണുമ്പോഴേ അറിയാം. എടാ എടാ വല പിടിക്കൊന്നു തന്നെ ഒരു പട്ടി. എന്നാ മലയാളികളാ ഹാക്കറും കൊണ്ട് വന്നേക്കാൻ പറ്റിയത്. പൊട്ടൻ ഹാക്കറാണെന്ന് തോന്നുന്നുട്ടാ.
ഡ്രോപ്പിനോട്.
Head there.
നൂറ്റമ്പത്തൊന്നാണ്.
കുമ്മണ്ടോ?
Enemy spotted. Skill on cooldown. Thanks.
ഏതാ മുന്നേ ഇതെന്താ വല
ഫ്ലെയിമിന്റെ കോൺഫിഡൻസ്
വല ആറര ഒരു കില്ല് മുമ്പ് കേട്ടോ ലാസ്റ്റത്തെ.
അതെന്റെ ലാസ്റ്റ് തൻ്റെത് അല്ല,
ലാസ്റ്റത്തെ മുന്നേ ഞാൻ രണ്ട് രണ്ട് പതിനേഴ് കിട്ടി ഹെൽമെറ്റ് ഇല്ല.
ലാസ്റ്റ് തൻ്റെതല്ല.
അല്ല ബ്ലേഡ് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് നമുക്ക് പറയാം.
ഏ
ഫ്ലെയിമ മാമാന്റെ കുമ്മിയാ
ഞാൻ ഒരു ഇരുപത്തിനാല് അടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത്രേ ഉള്ളൂ.
അറിയില്ല അറിയില്ല.
അത്രേ ഉള്ളൂ.
അത് ഹാക്കറുണ്ടേ നോക്കിക്കോണേ.
അവിടെ അടിച്ചില്ലല്ലോ.
മലയാളിയാന്ന് ഉറപ്പാ. പട്ടി ഏടവണി ഹാക്കാണ്, കാണുമ്പോഴേ അറിയാം. നോക്ക് ഉള്ള ഇടപണി.
ഇപ്പൊ അടിക്കരുത്, ഇപ്പൊ അടിക്കരുതൊക്കെ.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ നേരത്തെ ട്രിക്ക്,
അത് വന്ന് നിക്കുമ്പോ തലക്ക് സ്കോപ്പിട്ടടിയാ.
നമ്മളെ ഇന്നത്തെ ട്രിക്ക്, നമ്മളെ ഇന്നലത്തെ ട്രിക്ക്. ഇതേടെ ഒരുത്തൻ എടാ വല കൊണ്ടുവന്നടാ. അപ്പേ എടാ കിട്ടി, വാളാക്കി വാളാക്കി
Skill on cooldown.
കിട്ടി. കണ്ടാ പറഞ്ഞില്ലേ? ഫസ്റ്റ് ഇവ വേണ്ട, ഇവ വേണ്ട.
ഇതേക്കണ്ട് എവിടെ ആളുണ്ടോ?
Thanks.
ഏ നൂബിടെ ഹാക്കർ.
ഫസ്റ്റ് ഒന്ന് അടിച്ചോട്ടെ, അവനെ അടിച്ചോട്ടെ നോക്കാം. ആ നൈസ്.
ആടാ വാളാക്കള എന്നെ നിന്നെ അത് പറ.
Double takedown.
കേറണോടാ?
വാളാക്കോ?
ആ
എനിക്ക് അടിയിട്ടില്ലല്ലോ.
എനിക്ക് കിട്ടി. ഞാടെ ഞാനും കുറച്ചുകൂടി ഒരുമിച്ചായിരുന്നു.
ഞാൻ അവിടെ അവന്മാരെ ഒരാവശ്യമില്ലാണ്ട് പൊക്കി എന്റെ ഇല്ലും കൊണ്ടേ കളയുന്നു.
ഹാക്കർമാരൊന്നാവില്ല. നിങ്ങള് വെറുതെ എപ്പോഴെങ്കിലും ഒരു കളി കളിക്കണേ, ഇങ്ങനെ പറയില്ലേ? ആ
വാളാക്കം കൊണ്ട് വന്നിട്ടുണ്ട്.
എപ്പോഴെങ്കിലും കളിക്കും. ഹാക്കർ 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 ഹിന്ദുസ്ഥാൻ.
അതാരാ ഹാക്കർ ഹാക്കർ പറഞ്ഞു?
അല്ല, അപ്പ ഈ പറഞ്ഞില്ല ഹാക്കർ.
ആ നീ അല്ലാതെ ബ്ലെയിമാണ്.
ആടാ
കിട്ടി കിട്ടിയില്ല.
ഇവിടെ കണ്ടുപിടി എന്തിനാടാ എന്തിനാ കളിച്ച് പാല ഹാക്കർ?
എടാ ഇമ്പോട്ടില്ല ഇമ്പോട്ടില്ല, വെച്ചടിക്കണതാണ്. കേറടിച്ചോ?
വാളാക്കട്ടാ നിക്കല്ലേ, എന്നടി കിട്ടും.
ടിക്കറ്റ് അടിക്കുമ്പോ നിൽക്കുക.
ഒരെണ്ണത്തിനും കാണുന്നില്ലടാ.
നീയോ കത്തിക്കൊന്നും ഇല്ലാത്തിനെ.
നൂറ്റി മുപ്പതാ. അതിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിലല്ല ഇല്ലെന്ന്. എടാ അവൻ നോക്ക്, അവൻ നോക്ക്, ഒരുത്തനോ
ഹാക്കർ ഹാക്കർ അത് ഹാക്കർ നോക്ക്, ഹാക്കർ നോക്ക്,
Help me!
രണ്ടാളുള്ള അതിന്റെ ഉള്ളിൽ. അവിടെ പൊക്കട
ഹാക്കറെ പൊക്കി.
Thanks.
പട്ടിക്കാരെ ഹാക്കറെ പൊക്കി,
നൈസ്.
അക്കള പിന്നെ നോക്ക്.
ഹാക്കർ കൊണ്ട് ഹാക്കർ ഹാക്കർ ഹാക്കർ.
ഒരുത്തൻ നോക്ക്. എത്തിയോ?
Takedown.
എന്താ ഞാൻ തൊടേണ്ട ആവശ്യമില്ല.
നിന്നെയൊക്കെ ഒരു പൊടി
ഇങ്ങോട്ട് ഇങ്ങോട്ട് പറ്റില്ല, ഹാക്കറെ കൊണ്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ അടിക്കേണ്ട ആവശ്യമില്ല.
എടാ ഞാൻ ഇവിടെ നട റോട്ടിലാ.
Need equipment.
എനിക്ക് അടിക്കാൻ പറ്റിയിട്ടില്ല.
Thanks.
എന്തായാലും പൊക്കാൻ പറ്റുണ്ടോ?
ആടാ ഒരുത്തൻ ഇങ്ങനെ ഒരുത്തൻ ഇങ്ങനെ സ്നൈപ്പറും പിടിച്ച് ഇങ്ങനെ നോക്കി നിക്കുന്നുണ്ട് ഇവിടെ പുറത്തിറങ്ങാൻ വേണ്ടി. ഹാക്കർ ഒന്നല്ല.
ഹാക്കർ അള പട്ടി പട്ടിയായി.
ഹാക്കറെന്താ എനിക്കൊന്നും കിട്ടി. പക്ഷെ അവൻ ഇമ്പോട്ടില്ല, വെച്ചടിക്കണതാ.
ആ ഞാൻ ഓപ്പണിൽ ഇറങ്ങിയപ്പോൾ എനിക്ക് കിട്ടി.
ആ
ആ അതന്നെ വെച്ചടിക്കണതാ, വെച്ചടിക്കൂലേ.
അവനെ വലിയ ഹാക്കല്ലടാ അവൻ. എനിക്ക് തോന്നുന്ന ഹാക്ക് കയറ്റി പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
എവിടെയാ ഉള്ളവന്മാരൊക്കെ?
ആ അവന് കിട്ടി കിട്ടി.
അതെവിടുന്നാ?
Thanks.
എവിടെയാടാ?
ആ
ഡ്രോപ്പിന്റെ അറിയില്ല. എടാ നമ്മളടിയിലടാ.
Enemy spotted.
First Doom.
അദ്ദേഹത്തിന്റെ
എടാ എടുക്കണ്ടോ? കിരണൊക്കെ പന്തി പോണു. ഇവിടെ തക്കോടി ഇറങ്ങിയടി തക്കോയെ.
Enemy spotted.
ലൈറ്റില്ല ലൈറ്റില്ല ലൈറ്റില്ല.
Enemy spotted.
ആ ഓക്കെ.
മറ്റേ ഞാൻ സ്ക്രീനൊക്കെ പൊന്തി പോയേക്കണ ഇങ്ങോട്ട്. അപ്പൊ അതിന്റെ അടിയിൽ അതിന്റെ അടിയിൽ
പോയി അടിക്കടാ.
ആരടിക്കാനാണ്?
നമുക്ക് പറ്റും. കുത്തനെ പോയും മറ്റുള്ള ഹലോ, അപ്പുറത്ത് കൂടെ അപ്പുറത്ത് കൂടെ റൈറ്റ് കയറ് റൈറ്റ് കയറ് റൈറ്റ് കയറ്. അപ്പൊ കാണാം അപ്പൊ കാണാം. ദാ ദാ ദാ. എവിടെ എവിടെയാണ്? ഒക്കെ പറഞ്ഞു.
ഒന്നും എടുക്കാനില്ല.
ഹാക്കർ കളിക്കാനാണ് വേണ്ട.
ആ ഹാക്കറെ കളിക്കാറിയാ. അവന്മാര് മലയാളി, അതെനിക്കുറപ്പാ. വേണേ വിളിച്ചറിയാം.
ചാവി എടുത്ത് ഞാൻ നിന്നോളി. ആ.
അപ്പോൾ ഗൈസ്, കളി കഴിഞ്ഞിട്ട് നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഇത് മലയാളി ഗിൽഡിലുള്ള ഒരു പ്ലെയറാണ്. അതിൻ്റെ കൂടെ മലയാളി പ്ലെയേഴ്സാണ് ഓക്കെ കളിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഉമ്മാർക്ക് ഈ ഹാക്കറിനെ ഉപയോഗിച്ച് കളിച്ചിട്ട് എന്ത് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ റാങ്ക് അടിച്ചിട്ട് ഒരു കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. ഓക്കെ, അപ്പോൾ എന്താണ് ഗുഡ് ബൈ. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് ഗൈസ് പറയാനുള്ളത്? എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.